ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം കൃഷിഭവൻ പരിധിയിൽ പ്രവർത്തിക്കുന്ന ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടത്തിന്റെ ഒന്നാം വാർഷിക ചടങ്ങ് അമരമ്പലം കൃഷിഭവനിൽ വച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
മാറ്റണം എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. പഞ്ചായത്തിന്റെ പിന്തുണയുണ്ടാകും. ഇതിലൊരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അങ്ങാടിയിലല്ലാത്തത് കൊണ്ടാണ് ഇത് ജനങ്ങൾ അത്ര അറിയാതെ പോകുന്നത് എന്നാണ് എനിക്കിതിൽ മനസ്സിലാവുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങാടി ഇങ്ങോട്ടായി തുടങ്ങി. എന്ന് വെച്ചാൽ ഈ കുടുംബശ്രീ, എല്ലാ സ- സർക്കാർ സ്ഥാപനങ്ങളൊക്കെ കുറെ ഉള്ളത് കൊണ്ട്, ആളുകൾക്ക് കയറി ഇറങ്ങുന്നത് കൊണ്ട് കുറെ വിജയിച്ച് വരുന്നുണ്ട്. എന്നാലും കൂടുതൽ ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഇത് പെടുത്തി ഈ സ്ഥാപനത്തെ വിജയിപ്പിച്ചത് കർഷകർക്കൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലാക്കി മാറ്റണം എന്ന് മാത്രമാണ്.
സംഘം പ്രസിഡന്റ് സുധാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. ലളിതമായി നടന്ന ചടങ്ങിൽ ഒന്നാം വാർഷികം പ്രമാണിച്ച് മൂന്ന് കർഷകരെ ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടം ആദരിക്കുകയുണ്ടായി. വിജയമ്മ, ഗോവിന്ദൻ കരിപ്പായി, ബാലൻ എറക്കൻ എന്നീ കർഷകരെയാണ് ആദരിച്ചത്. സംഘം സെക്രട്ടറി ശിവദാസൻ ഉള്ളാട്, കൃഷി ഓഫീസർ എം ഷിഹാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം V K Balasubramanian, N M Basheer, Sethumadhavan, Rajmohan, Sreenivasan, പുതിയ വീട്ടിൽ സനൽകുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് വിവിധ ഉൽപാദനോപാധികൾ വിതരണം ചെയ്യുന്ന എക്കോ ഷോപ്പും കർഷകർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഓൺലൈൻ സേവന കേന്ദ്രവും നടത്തിവരുന്നത് ഹരിത ഫാമേഴ്സ് കൃഷിക്കൂട്ടമാണ്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.